അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ചില മനുഷ്യര് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഏങ്ങലടിക്കാൻ തുടങ്ങും. ഇന്നൊരു അപ്പച്ചൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. എനിക്കതിൽ അടുത്ത ദിവസങ്ങളിൽ അങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല, അത്രയ്ക്ക് സങ്കടമായി മനുഷ്യൻ. ഒന്നും പറഞ്ഞതിനിടയ്ക്കല്ല കാര്യം, ചില പറയുന്നതിന് മുമ്പേ ഇദ്ദേഹം കരയാൻ ആരംഭിക്കുക. ഒന്നും ശരിയാകുന്നില്ല അച്ചോ, മക്കളൊന്നും നന്നായില്ല, കല്യാണം നടക്കുന്നില്ല, ജോലി കിട്ടിയിട്ടില്ല കൊച്ചുങ്ങൾക്ക്, ഒരുപാട് നൊമ്പരങ്ങൾ, പിന്നെ രോഗപീഠകൾ ഓരോന്നും വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ തകർന്ന് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന മനുഷ്യൻ ദൂരെ നിന്ന് എവിടുന്നോ വന്നതാ. രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി വന്നതാ. പൊന്നുമക്കളെ, എന്തൊരു വേദന മനുഷ്യനുണ്ടെന്നറിയാം, എന്തുമാത്രം സങ്കടങ്ങൾ മനുഷ്യർക്കുണ്ട്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഈ വെളുപ്പാങ്കാലത്ത് ആറു മണിക്ക് കൃത്യം അത് ഏറിയുന്ന സമയത്ത് തന്നെ ഇരിക്കുന്ന കുറച്ചധികം മക്കളുണ്ട്. ചില സമയത്തെങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് കേൾക്കാറുണ്ട്, രാവിലെ കുർബാനയില്ലാത്ത സമയത്ത്. മക്കളെ, എന്തോരം നൊമ്പരമാണ്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കരഞ്ഞവരാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവര്. അല്ലെ ജീവിതത്തിലൊരു നൊമ്പരത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. തിരുവചനത്തിൽ നമ്മൾ എസക്കിയേലിന്റെ വചനങ്ങളാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. എസക്കിയേൽ മൂന്ന് പതിനാല് പറയുക, ഞാൻ പര്യാകുലനാകാനും അമർഷം പൂണ്ടവനുമായി ഞാൻ പോയി. എങ്ങനെയാ? ആത്മാവെന്നെ ഉയരത്തിലൂടെ വഹിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഒരു പ്രാർത്ഥനാ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ദൈവം. ആത്മാവിന്റെ ഉയരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനാനുഭവം മക്കളെ. And you are overcoming it. Don't you know that? നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നീ നീ എന്താ അതിജീവിക്കുക, ഓവർകം, അതിന് മുകളിലൂടെ കടന്നു പോകുന്ന ഒരു അനുഭവം നിന്റെ പ്രാർത്ഥനാനുഭവം. ജീവിത നൊമ്പരങ്ങൾ, വേദന എല്ലാം ഒന്നും പെട്ടെന്ന് അത്രയ്ക്ക് മിസ്റ്റേക്കായിട്ട് ആരാ ഉള്ളത്? അങ്ങനത്തെ ഒരു മിസ്റ്റേക്കൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പ്രാർത്ഥിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ ധൈര്യം കിട്ടിയ മനുഷ്യരുണ്ടാവും. പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ പര്യാകുലതയും മനോവിഷമങ്ങളും ഒക്കെ നീങ്ങിപ്പോയിട്ട് ആരാ ഉള്ളത്?
പക്ഷെ ഈ മനുഷ്യൻ്റെ ഒരു ബോധ്യമുണ്ട്, ആത്മാവ് എന്നെ ഉയരത്തിലൂടെ വഹിച്ചു കൊണ്ടുപോയി, ദൈവത്തിന്റെ കരം എൻ്റെ മേൽ ശക്തമായിട്ടുണ്ടായിരുന്നു. രണ്ട് ബോധ്യങ്ങൾ തോന്നി. ദൈവത്തിന്റെ കരം എൻ്റെ മേൽ, ഇതിനപ്പുറത്ത് ഏത് കരമാണ് നമുക്ക് വേണ്ടത്? ഇതിനപ്പുറത്ത് ഏത് ശക്തിയാണ് നമുക്ക് വേണ്ടത്? നമ്മളൊരു നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, നിനക്ക് ദൈവത്തിന് കൈകൂപ്പാൻ പറ്റുന്നുണ്ടെങ്കിൽ, എൻ്റെ ദൈവമേ എന്നൊക്കെ ഒന്ന് വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമ്മളെ ചില മനുഷ്യർ വന്ന് പള്ളിയിലൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് കാണണം. അവരുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അങ്ങനെ കണ്ണുകൾ തുറന്ന് വെച്ച്, ചില വായും തുറന്ന് വെച്ചൊക്കെ മനുഷ്യരിയ്ക്കുന്ന ഇരിപ്പുണ്ട്. അത്ഭുതപ്പെടുത്താകട്ടെ. ചില മനുഷ്യരിങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ച് രണ്ട് കണ്ണിൽ തോരാ കണ്ണീരൊക്കെ. ദൈവമക്കൾ, അതിൻ്റെ പേരെ ദൈവാനുഭവം എന്ന് പറയുന്നത്. അതാ ദൈവാനുഭവം എന്ന് പറയുന്നത്. നിനക്ക് ചങ്കിൽ തട്ടി ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുമെങ്കിൽ, നിനക്ക് കുർബാന കൂടുമ്പോ അറിയാതെ കണ്ണ് നിറയുമെങ്കിൽ, ദിവസം ആരോ ഒരാൾ പറയുന്നത്, ആരാധന ചാപ്പിലേക്ക് കയറുമ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കുർബാന എന്നുള്ള ചോദിച്ചേ, കുർബാനയുടെ മുമ്പിലേക്ക് വന്നപ്പം എന്തിനാ കരഞ്ഞെന്ന് വലിയൊരു ദുഃഖമുള്ള ഒരാളൊന്നുമല്ല, പക്ഷെ കുർബാനയുടെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോഴത്തേന് ദൈവമക്കളെ, ദൈവം നിന്നെ നിരന്തരം നയിക്കുന്നുണ്ട്. ഒന്ന്, ആത്മാവ് നിന്നെ ഉയരത്തിലൂടെ കൊണ്ടുപോകും. ആത്മാവ് നിന്നെ ഉയരത്തിലൂടെ കൊണ്ടുപോകും. നിനക്ക് മാനുഷികമായിട്ട് എത്താവുന്ന ഉയരത്തെക്കാളും ഉയർന്ന ഉയരങ്ങളിലേക്ക് നിന്റെ ദൈവത്തിന് കൊണ്ടുപോകാൻ പറ്റും. രണ്ട്, ദൈവത്തിന്റെ കരങ്ങളിലാണ് നീ. ഓ ദൈവമേ, വിശുദ്ധ കരത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണുപോയ, തളർന്നുപോയ, ആരും തൊടാത്ത മനുഷ്യരൊക്കെയാ ഞങ്ങള്. ഓ കർത്താവേ, അങ്ങനെ വിശുദ്ധകരം ഞങ്ങളെ ഉയർത്തണമേ. ദൈവമേ, മനസ്സിന്റെ ബലമൊക്കെ നഷ്ടപ്പെട്ടു പോയവരാ, നിരാശപ്പെട്ടും ദുഃഖിച്ചൊക്കെ ആത്മഹത്യയെ പറ്റിയൊക്കെ പറയുന്നവരാ ഞങ്ങള്. കർത്താവെ, ആത്മാവ് ഞങ്ങളെ ഉയർത്തണമേ. ഓ ദൈവമേ, ഈ നിമിഷത്തില് അത്ഭുതകരമായ ദൈവശക്തി, ദൈവകൃപ മക്കളിലേക്ക് ഒഴുകട്ടെ. ദൈവകരുണ മക്കളിലേക്ക് ഒഴുകട്ടെ. ദൈവ ചൈതന്യം മക്കളിലേക്ക് ഒഴുകട്ടെ. ഓ കർത്താവെ, പ്രത്യേകിച്ച് ഇന്ന് ചങ്ങനാശ്ശേരി പൂവം കൺവെൻഷൻ ആരംഭിക്കുമ്പോൾ ദൈവമേ, കടന്നു വരുന്ന മക്കൾക്ക് വേണ്ടിയെല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ ദൈവമേ, ലോകമെമ്പാടും ഇന്ന് ഓൺലൈനായിട്ട് ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവെ, സ്വർഗം തുറക്കണമേ കർത്താവെ. വലിയ നോയമ്പിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ദൈവമേ, ഈ മൂന്ന് ദിവസത്തെ കൺവെൻഷന് മേലെ അങ്ങനെ ചൈതന്യം, ദൈവമേ, ആത്മാവ് ഉയർത്തുന്ന അനുഭവങ്ങൾ, ഓ കർത്താവെ, ദൈവത്തിന്റെ കരം ഞങ്ങളെ സ്പർശിക്കുന്ന അനുഭവങ്ങൾ നൽകണമേ. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമറുകൾ, മാനസിക രോഗങ്ങൾ, കൊച്ചുകുഞ്ഞുങ്ങളുടെ രോഗപീഠകൾ, കുടുംബത്തകർച്ചകൾ, പ്രതിസന്ധികൾ മക്കളെ വിട്ടുപോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമക്കളെ, പൂവം കൺവെൻഷൻ, ചങ്ങനാശ്ശേരി പൂവം കൺവെൻഷൻ, ആ ചങ്ങനാശ്ശേരി തിരുവല്ല പ്രദേശത്തുള്ളവർക്കൊക്കെ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിക്കും. ചുരുങ്ങിയ സമയമേ ഉള്ളൂ. നമുക്കൊരു ദൈവസന്നിധിയിൽ ആത്മാവിൽ ജ്വലിക്കാനായിട്ട് കുറച്ച് മണിക്കൂറുകൾ, അഞ്ചു മണിക്കുള്ള ആ കുർബാനയോടുകൂടി നമ്മൾ ശുശ്രൂഷകൾ ആരംഭിക്കും. കൃത്യം ഒൻപത് മണിക്ക് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തോടുകൂടി നമ്മൾ ശുശ്രൂഷകൾ അവസാനം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ആത്മാവിൻ്റെ നിറവും അത്ഭുതകരമായ അഭിഷേകങ്ങളും ഈ മൂന്ന് ദിവസത്തെ ശുശ്രൂഷകൾ ഉണ്ടാവട്ടെ. നിങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എവിടെയായിരുന്നാലും ഈ മൂന്ന് ദിവസങ്ങൾ അല്പം നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് നിങ്ങൾ കൂടി പ്രാർത്ഥിക്കുമോ? വലിയ അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.